ഒന്നര നൂറ്റാണ്ടിന്റെ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഓർമ്മയാകുന്നു. കാലപ്പഴക്കം മൂലം കെട്ടിടം പൊളിച്ചു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യരാജ്യമായി സഖ്യരാജ്യമായിരുന്ന കൊച്ചിയിലെ ചുരുക്കം ചില പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു വടക്കാഞ്ചേരി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ച കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത്. കൊച്ചി രാജവംശത്തിന്റെ കുലദേവതയാണ് പഴയന്നൂരിലെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രദർശനത്തിനെത്തിയിരുന്ന കൊച്ചി രാജാക്കന്മാർക്കും ഏറെ പ്രിയമുള്ള ഇടമായിരുന്നു വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, കോടതി, വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ, ആശുപത്രി, വായനശാല തുടങ്ങിയ ഒട്ടനവധി സൗകര്യങ്ങൾ ബ്രിട്ടീഷുകാരും കൊച്ചി രാജാക്കന്മാരും ചേർന്ന് വടക്കാഞ്ചേരിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പഴയന്നൂർ, ചേലക്കര, ചെറുതുരുത്തി, എരുമപ്പെട്ടി, തൃശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങി വലിയൊരു പ്രദേശത്തിന്റെ നിയമവാഴ്ച നടത്തിയിരുന്നത് ഒരു കാലത്ത് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ഈ പ്രദേശങ്ങളിലെ ജനസംഖ്യാ വർധനവും കുറ്റകൃത്യങ്ങളുടെ തോതും വർദ്ധിച്ചതോടെ പ്രദേശത്ത് പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണവും കൂടി. എങ്കിലും കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇപ്പറഞ്ഞ പോലീസ് സ്റ്റേഷനുകളെല്ലാം വടക്കാഞ്ചേരി സർക്കിളിന് കീഴിലായിരുന്നു.
ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെ ഒരു ലക്ഷത്തിൽ താഴെയാണ് കുട്ടികളടക്കം ജനങ്ങളുള്ളൂ. അപ്പോൾ പത്ത് നൂറ്റി നാൽപ്പത് കൊല്ലം മുമ്പ് ഒരു പക്ഷേ ആയിരം ആയിരത്തഞ്ഞൂറ് ജനങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. അവിടെ ഒരു പക്ഷേ ഇവിടേക്ക് ഒരു തരം കാടായിരുന്നിരിക്കണം. അതിൻ്റെ ഒരു തെളിവാണല്ലോ വടക്കാഞ്ചേരി കാട് എന്ന പേരിൽ അറിയപ്പെടുന്ന പാർലിക്കാട്, പുല്ലാനിക്കാട്, കരുതക്കാട്, കുമ്പളങ്കാട്, എങ്കക്കാട്, വേണ്ട അകമല എന്ന് പറയുന്ന സ്ഥലം വരെ ഒരു പക്ഷേ സ്ഥലനാമങ്ങൾ തന്നെ കാടായിരുന്നതിൻ്റെ സൂചിപ്പായിരിക്കാം. അത്തരത്തിലുള്ളൊരു കാല കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചരിത്ര പ്രാധാന്യം. വേറൊരു പ്രാധാന്യം എന്താ വെച്ചാൽ കേരളത്തിലെ അപൂ അപൂർവം ഐ ജിമാരും ഡി ജി പിമാരൊക്കെ ഉണ്ടായതിൽ വെച്ച് വടക്കാഞ്ചേരിയിൽ നിന്നും നമുക്കൊരു ഡി ജി പിയെ പറഞ്ഞയക്കാൻ സാധിച്ചു എന്നുള്ളതും വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഈ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വീട്ടിൽ താമസിച്ചിരുന്ന എ വി വെങ്കടാചലം സർ എന്ന അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ വടക്കാഞ്ചേരി എന്നും അറിയപ്പെടും. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ സത്യം പറഞ്ഞാൽ എൻ്റെ ഓഫീസ് റൂമിൽ ഞാൻ സ്വർണ്ണതുല്യമായി ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ചരിത്രങ്ങൾ. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ്റെ നവീകരണം ഞാൻ അറിഞ്ഞിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് പുതിയ കെട്ടിടത്തിലേക്ക് വന്നത്. അപ്പോഴും ഈ പഴയ കെട്ടിടം പിൻഭാഗത്ത് നിലനിന്നു. അതിനുശേഷം ആ പുതിയ കെട്ടിടത്തിൻ്റെ ഇടത്തും വലത്തുമായിട്ട് രണ്ട് ചെറിയ കെട്ടിടങ്ങളുണ്ടായി. കാലഘട്ടത്തിനനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുണ്ട്. വളരെയധികം മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കുറവ് ക്രൈം നടക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അതിന് ഇവരുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ നമ്മൾ നമിക്കുക തന്നെ വേണം.
രാജഭരണവും ബ്രിട്ടീഷ് ഭരണവും മാറി. ആധുനിക കെട്ടിടങ്ങളും സൗകര്യങ്ങളും വന്നു. ആധുനികതയെ പുൽകുമ്പോഴും പഴമയെയും പുരാതന നിർമ്മിതികളെയും നിലനിർത്തണമെന്ന അഭിപ്രായമുള്ളവരും വടക്കാഞ്ചേരിയിലുണ്ട്. News bureau, Thrissur.